സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം ഇന്ന് മുതൽ. സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായുള്ള കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾക്കും ഇന്ന് തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും.
പതിനഞ്ചിനം സാധനങ്ങളടങ്ങിയ ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഭക്ഷ്യക്കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമാണ് കിറ്റ് നൽകുക. ഒരു കിറ്റിന് എഴുന്നൂറ്റി പത്ത് രൂപയോളമാണ് ചെലവ്. ആകെ നാൽപ്പത്തിരണ്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ് കിറ്റ് വിതരണത്തിന്റെ ചെലവ്. കിറ്റ് വിതരണത്തിനോടൊപ്പം കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾക്കും ഇന്നു മുതലാണ് തുടക്കമാകുന്നത്. സെപ്റ്റംബർ നാല് വരെ ജില്ലകളിൽ പതിനാറ് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലും നൂറ്റി അൻപത്തിനാല് സഹകരണ സംഘങ്ങളിലുമായി നൂറ്റി എഴുപത് കേന്ദ്രങ്ങളിലാണ് ഓണച്ചന്തകൾ നടത്തുക. പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയിൽ ലഭിക്കും. പൊതുവിപണിയേക്കാൾ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെയാണ് വിലക്കുറവ്. ദിനേശ്, റെയ്ഡ്കോ, മിൽമ തുടങ്ങിയ സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളും വിലക്കുറവിൽ ലഭിക്കും. ഒരു ദിവസം എഴുപത്തിയഞ്ച് പേർക്കാണ് നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുക. തിരക്കൊഴിവാക്കാൻ സമയമെഴുതിയ കൂപ്പണും നൽകും. റേഷൻ കാർഡ് മുഖേന നിയന്ത്രണ വിധേയമായാണ് സാധനങ്ങളുടെ വിതരണവും ക്രമീകരിച്ചിരിക്കുന്നത്. Kairali News, Thiruvananthapuram.